ഓടാവുന്നതിന്റെ പരമാവധി നിങ്ങൾ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അണ്ണ ഒരു സാധനം ഒരു പവർ ഉണ്ട് ഓടാൻ.
ആണ് ആണ് അല്ല ആണ്.
അണ്ണ അങ്ങനെ പറയല അണ്ണ. അണ്ണ ഇത് പ്രേക്ഷകരും കൂടെ കാണുന്നേ, ഒരു സാധനത്തിന് ഓടിക്കുന്ന ഒരു പവർ ഉണ്ട്.
നിങ്ങൾ ആ പവറിന്റെ അപ്പുറത്തേക്കൊന്നും നിങ്ങൾ കൂടുതൽ അതിന് എന്ത് കൊടുക്കുന്നുണ്ട്?
അതിൽ കൂടുതൽ നമ്മൾ എക്സ്ട്രാ പവർ കേറ്റുന്നില്ല. അപ്പം പിന്നെ ഇത് എങ്ങനെ ഓടിക്കണമെന്നാ പറഞ്ഞ?
ഞങ്ങള്
കേട്ടിപ്പൂട്ടി വീട്ടിന്റെ അകത്ത് വെച്ചാ മതിയോ?
അത് എന്തെങ്കിലും ആയിക്കോട്ടെ. നിങ്ങൾ ഞാനിപ്പം പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ ആ
അണ്ണൻ പറഞ്ഞത് ഇപ്പം വെറും ഇതാ കേട്ടാ. നിങ്ങൾ ഫുൾ പവർ ഇതിന് തള്ളി വെക്കാൻ പറ്റിയ ഒരു പവർ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് നമുക്ക് തള്ളാൻ പറ്റത്തില്ല.
അത്
അതാണ് ആദ്യം മനസ്സിലാക്കണം.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ 18-ാം തീയതി എടുത്ത ഇഞ്ചിനാണ് ഇത് കണ്ടോ. ഇതിലിപ്പം 3 കംപ്ലൈൻറ്റ് വന്നു. 2 മാസം തികഞ്ഞില്ല, പുതിയ ഇന്ധന 2 മാസം തികഞ്ഞിട്ടില്ല, കംപ്ലൈൻ്റ് ആയി.
ആദ്യത്തത് ഇതിന്റെ സൈലൻസർ ഓട്ടത്തിൽ ഇളകിപ്പോയി.
ആ
രണ്ടാമത്തത് ഇതിന്റെ നെറ്റ് രണ്ടെണ്ണം അഴിഞ്ഞിട്ട് ഓയിൽ മൊത്തം പോയിട്ട് നമ്മൾ അവിടുന്ന് തുഴഞ്ഞും പിടിച്ചും ടക്ക് ചെയ്ത് ടക്ക് ചെയ്ത് കൊണ്ടുവന്ന് കാണിച്ചത്. മൂന്നാമത്തേന്ന് വെച്ചാൽ ദേ ഇത് കണ്ടാണ് സൈലൻസറിന്റെ ഈ നെറ്റ് ഇതുണ്ട് അഴിഞ്ഞു പോയിട്ട് വേറൊരു നെട്ടാണ് വെച്ചിരിക്കുന്നത്.
ആ എടുത്തു, അതിങ്ങനെ എടുത്തു.
ദേ അടുത്ത ഇത് പോയി.
ഇവരുടെ കട നമ്മൾ ഇഞ്ചൻ എടുത്ത കേട്ടോ. ആദ്യം ഇതിൻ്റെ എന്താ പോയെന്ന് ചേട്ടൻ അറിയാമല്ലോ.
ആ,
ആദ്യം ഇതിൻ്റെ എന്തുവാ പോയെ?
മറ്റേ സൈലൻസർ
സൈലൻസറിന്റെ
സൈലൻസർ പോയി. അത് കഴിഞ്ഞ് എന്ത് പോയി?
അതൊന്നും പോയി.
അത് കഴിഞ്ഞ് ഇതാണോ പോയത്? ഇത് പോയിട്ട് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുക. ദേ ഇത് പോയിട്ട് ഇത് ഒട്ടിച്ച് ഇതേ ഇപ്പം ദേ പുതിയ ഇഞ്ചൻ മേടിച്ചതാ. അതേ ദേ ഇത് കീറി ഒടിഞ്ഞു പോയിരിക്കുക.
ഈ
ചേട്ടൻ കാണുന്നുണ്ടോ? ദേ ഇത് കണ്ട, ഇത് കണ്ട, ഇത് ഒക്ടോബർ, അതായത് ഒക്ടോബർ ഞാൻ കാണിച്ചു തരാം.
കനവില്ലാത്ത ഇത് അടുത്ത സൈലൻസറിന്റെ നെറ്റ് പോയിട്ട് വേറൊരു നെറ്റ് എടുത്തിട്ടേക്കുന്നു.
ഒക്ടോബർ ദേ ബിന്ദു മനു എന്ന് പറയുന്നത് ഈ പുസ്തകത്തിലേക്കാണ് നമ്മൾ ആദ്യം 23,000 രൂപ നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് 23,000 രൂപ, അതായത് ഒക്ടോബർ 17-ാം തീയതി. ഇന്നിപ്പം ഡിസംബർ 27. ഇന്നെത്ര ചേട്ടാ?
29.
29.
ഡിസംബർ 29. ഈ 2 മാസത്തിനിടയ്ക്ക് 3 പ്രാവശ്യമാണ് ഇത് കംപ്ലൈൻറ്റ് വന്നത്. പുതിയ ഇന്ധന ഇത് കണ്ട, ഒരു പുതിയ ഇന്ധനം മേടിച്ചിട്ട് അതിൻ്റെ പരുവം. അതെ, ഇത് ആദ്യം ഇത് പോയാൽ രണ്ടാമത് ഇത് പോയി. ഒരു പുതിയ ഇന്ധനം മേടിച്ചിട്ട് കുറഞ്ഞ ഒരു 6 മാസമെങ്കിലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമ്മൾ ഓടിക്കണ്ടേ? കുറഞ്ഞത് ഒരു 6 മാസമെങ്കിലും നമ്മൾ ഇതും കൊണ്ട് എങ്ങനെ പോയി? ഈ 6 മാസം പോയി ഈ 3 വട്ടം കംപ്ലൈൻറ്റ് വന്നതല്ല നമ്മളെ പ്രശ്നം. ഞങ്ങൾ 2-3 പേര് പോണ്. ഞങ്ങളുടെ അന്നത്തെ പണിക്കൂലി ഞങ്ങൾ 100-600 രൂപ പെട്രോളും കത്തിച്ച് ആണോ ഞങ്ങളെ
കായലി നല്ല കിൻഡൽ കണക്ക് അവര് ഇത് വരാലിനെ കയറ്റുക.
വരാനെല്ലാം കയറ്റാൻ നേരത്
എത്ര കിൻഡൽ കൊണ്ടുപോയപ്പോ നമ്മളവിടെ നോക്കിയിരിക്കുക.
നമ്മൾ നോക്കിയിരിക്കുക. നമ്മൾ 100-600 രൂപ പെട്രോളും കളഞ്ഞ് എല്ലാ ദിവസവും പോയിട്ട് ഈ ഇഞ്ചിനും കംപ്ലൈൻ്റ് ആയിട്ട് വരിക. അതുകൂടാതെ ഇവരുടെ ഈ ഇരിക്കുന്ന ഇഞ്ചനല്ല കേട്ടോ, ഇത് ഇവർ പറയുന്ന കിസാനാണെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇത് ഇവരെങ്ങാണ്ടും മേടിച്ച് തന്നെ സെറ്റ് ചെയ്യുന്നത്. അതേ കണക്ക് തന്നെ ഇവിടെ വേറെ ഇഞ്ചിനൊക്കെ ഇരിപ്പുണ്ട്, ഈ ഹോണ്ടയുടെ ഇഞ്ചിനൊക്കെ ഇരിപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ കവർ മാത്രം മേടിച്ചിട്ട് അകത്തൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനമൊക്കെ ചെയ്തായിരിക്കും ഇവർ വിടുന്നത്. കാരണം നമുക്കൊരു 6 മാസം പോലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല.
ഇവരുടെ കട ദേ നമ്മളെ ഈ ഇരുമ്പ് പാലത്തിന്റെ അവിടെയാണ്. 2 മാസമേ ഉള്ളൂ അണ്ണ വന്നാലേ. ഇത് കണ്ടത് ഇങ്ങോട്ടൊന്ന് കുനിഞ്ഞൊന്ന് നോക്കിയാണ്. അണ്ണന് ഈ ഇഞ്ചിൻ ഉപയോഗിക്കുന്നല്ലോ, ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിയതേ, ഇത് നോക്കിയതേ, ഇത് കണ്ട 2 മാസമായിട്ടില്ല ഈ സൈലൻസ് ഊരി പോയായിരുന്നു.
ദേ പുതിയ എഞ്ചിൻ അടുത്തിന്റെ നെട്ടഴിഞ്ഞ് ഓയിൽ മൊത്തവും പോയി.
ഇപ്പം തന്നെ ഈ സൈലൻസിന്റെ ഇത് നോക്കിക്കേ, ദേ ഇവിടുത്തെ ഞെട്ട് പോയി. അതുകൂടാതെ ഈ ഓയിൽ സീലില്ലേ, ഓയിൽ സീല് പൊട്ടിപ്പോയി. 2 മാസം ആയിട്ടില്ല. ഓയിൽ സീല് പൊട്ടിപ്പോയിട്ട് അവർ രണ്ടാമത് റെഡിയാക്കി തന്നതാ.
പൊട്ടിയിട്ട് ഓയിൽ മൊത്തവും ലീക്ക്. അത് കായലിൽ നിന്ന് ഞങ്ങള് മടല് വെട്ടി തുഴഞ്ഞ് ഹൗസ് ബോട്ടെ പിടിച്ചാ വന്നത്.
അണ്ണാ ഞാൻ ഒരു പുതിയ എഞ്ചിൻ എടുത്താൽ കുറഞ്ഞ ഒരു എത്ര മാസം ഓടണം? ഒരു 6 മാസം ഓടണം, ഒരു വർഷം ഓടണം. ഇത് 3 കംപ്ലൈന്റ് ആയി, 2 മാസം പോലും ആയിട്ടില്ല, 3 കംപ്ലൈന്റ് ആയി.
ഒരു കംപ്ലൈന്റും വരാതെ
ഇത് കണ്ട
കെട്ടിവെച്ചില്ല, അതും പോകും.
നിങ്ങളെന്തായാലും പണിക്ക് പോകണല്ലോ, മീൻ പിടിക്കാൻ പോകണല്ലോ.
ഇത് ഞങ്ങളുടെ പണി പോകുവാന്ന്.
എത്ര ദിവസത്തെ പണിയാ പോകുന്ന.
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ മീൻ പിടിക്കുക. അണ്ണനെ നമ്മളെ അറിയാം കേട്ടോ, നമ്മളെ അറിയാവുന്ന ആളാ, നമ്മള് മീൻ പിടിക്കാൻ പോണ ആളാ, നമ്മുടെ സഹോദരങ്ങളുവാ.
പിന്നെ അറിയാതെ പിന്നെ കളറോട് കാരണമാണ് നമുക്കറിയാൻ പറ്റും.
ഞങ്ങൾ ഈ എല്ലാ ദിവസവും മീൻ പിടിക്കാൻ പോണേന്ന് അണ്ണൻ അറിയാം. ഞങ്ങളുടെ പണി എന്തുമാത്രം മുടങ്ങിയെന്നറിയാമോ?
നമ്മളെ ആശ്രയിച്ച് നമ്മുടെ കുടുംബം.
അതാണ് പ്രശ്നം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. കുടുംബം പട്ടിണിയാവും. നമ്മൾ 2 ദിവസമാണെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ പോയത്.
ഇത് ഇപ്പൊ അഭിലാഷിനെ വിളിച്ച് പറഞ്ഞാ നിങ്ങള്
അഭിലാഷിനെ വിളിച്ച് ഞാൻ പറഞ്ഞപ്പോൾ 2-3 ദിവസം കട മുടക്കാണെന്ന് പറഞ്ഞു.
ഞങ്ങള്
രാജേഷിനെ വിളിച്ചത്,
നിങ്ങൾ ശബരിമലയ്ക്ക് പോവാന്ന് പറഞ്ഞു.
മല
അതുകൊണ്ടാണ് ഇന്ന് കൊണ്ടുവന്നത്.
രാജേഷിനെ വിളിച്ചില്ലേ?
അല്ല, അത് അഭിലാഷിന് കൊടുത്ത ആ സാധനമല്ലേ? അഭിലാഷിനോട് പറഞ്ഞാൽ മതി.
അഭിലാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഈ ഇഞ്ചൻ വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ഞാൻ സ്റ്റേഷനിൽ പോവുക,
ഒന്നേ ഞങ്ങൾക്ക് പൈസ തരിക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുതിയ എഞ്ചിൻ തരിക.
അഭിലാഷിനെ വിളിച്ച് എന്നാന്ന് വെച്ചാൽ ചേട്ടൻ പറഞ്ഞു.
അത് നിങ്ങൾ തമ്മിലല്ലേ എടുത്തത്?
ഞങ്ങൾ കൺസ്യൂമർ കോടതിയിൽ പൊക്കോളാം.
നിങ്ങൾ വിളിച്ച് പറഞ്ഞു. നിങ്ങൾ അവിടെ അഭിലാഷല്ലേ കൊണ്ടുവന്നത്?
ആ ഇത് അഭിലാഷിന്റെ കടയാണ്, ഇതാണ് കട.
അഭിലാഷിനെ വിളിച്ച് പറഞ്ഞു.
ഇതാ കേട്ടോ നമ്മുടെ ഇരുമ്പ് പാലത്തിന്റെ കടയൊന്ന് പുറത്തുനിന്ന് എടുത്തടാ. ഞാനെങ്ങനെ നമ്മുടെ ഇളയവളായി നിൽക്കണം, ഞാനെങ്ങനെ നമ്മളെ മൂത്തവളെ എങ്ങനെ മൂന്ന് പിള്ളേരാ, മൂന്ന് പിള്ളേരാ, അത് ഏറ്റവും ഇതിങ്ങളെയൊക്കെ വളർത്തുന്നതെങ്കിൽ ഈ ഇന്ധനം കൊണ്ട് നടന്ന് ഏതെങ്കിലും ചാലിക്കിടന്ന്
ആ ആ പിന്നെ നമ്മൾ മീൻ പിടിച്ചിട്ട് വേണ്ട ജീവിക്കാനുണ്ട്.
ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ ഈ മാസങ്ങൾക്കിടെ ഇത് നോക്കി, ഇത് കണ്ട നടന്നു പോയത്.
സോറി,
ഇത് ഇവിടവും പൊട്ടിപ്പോയി കേട്ടാ. ഇത് നോക്കിക്കേ, ഒരു ഇന്ധന്റെ അവസ്ഥയാ.
കല്ലുപാലത്തിന്റെ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണ്. അപ്പൊ ആ ചേട്ടൻ തന്നെ പറഞ്ഞു കുറഞ്ഞതൊരു 6 മാസം അല്ലെന്നാ പറഞ്ഞു.
അന്നാ ആദ്യം കൊണ്ടുവന്ന് ഇത് സൈലൻസർ പോയി, ഇവിടെ ഒന്ന് റെഡിയാക്കിയതാ.
അപ്പൊ പറഞ്ഞു 1 വർഷമെങ്കിലും ഒരു കംപ്ലൈന്റും ഇല്ലാതെ പുതിയ എഞ്ചിൻ ഓടേണ്ടതാന്നാ പറഞ്ഞു.
അത് കഴിഞ്ഞത് ഇത് കണ്ട, അത് കഴിഞ്ഞ് ഇത് ഓയിൽ സീല് കായൽ വെച്ച് പൊട്ടിപ്പോയി.
2 മാസം പോലും ആയി.
റാണിയല്ലേ, റാണി പോയപ്പോ ഇത് പൊട്ടിപ്പോയി, ഓയിൽ ലീക്കായിരുന്നു.
ആ ഗ്യാരണ്ടി പേപ്പറൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഒരു ദിവസം രാജേഷിനെ കൊണ്ട് ഇത് റെഡിയാക്കിച്ച്, അന്ന് ഓയിൽ മാറി ഒന്ന് റെഡിയാക്കിച്ച്. അത് കഴിഞ്ഞ് 2 ദിവസം ഓടിക്കഴിഞ്ഞപ്പം ഇവൻ പിന്നെയും പോയി. പിന്നെ ഞാൻ ഈ കടയെ കൊണ്ടുവന്ന് വെച്ച്.
ഞങ്ങളുടെ എത്ര ദിവസത്തെ പണി പോയി.
ഇഞ്ചൻ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഓയിൽ ലീക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അഭിലാഷിനെ വിളിച്ചു പറഞ്ഞു.
ഇപ്പോഴും ചെറിയ ഓയിൽ ലീക്ക് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഓയിൽ ലീക്ക്. അറിയാൻ വേണ്ടി അവർക്കിത്
ഇത് അരി മേടിക്കുന്ന പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് വീഡിയോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിവിടെ ദ്രോഹിക്കാനൊന്നുമില്ല. നമുക്ക് ഈ ഇഞ്ചൻ വേണ്ട, നമുക്ക് ഈ ഇഞ്ചൻ വേണ്ട, ഇവരുടെ ഇഞ്ചനെ നമുക്ക് വേണ്ട. കാരണം നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 6 മാസം കിട്ടിയാൽ മതി. ഒരു 6 മാസം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഒരു പ്രശ്നമാണ്, ഈ ടാങ്ക് തകിട് കുറവ്, കനക്കുറവ് നമ്മൾ സമ്മതിച്ച്, അത് മാത്രമേ പ്രശ്നമുള്ളായിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഈ സൈലൻസർ പോയി, ഇത് പോയി, ഇത് പോരാ, ഇത് ഗിയറാ, ഗിയർ ബോക്സ്, ഈ ഗിയർ ബോക്സ് പോയി, ഇത് പോയി, ഇത് കണ്ട പുതിയ ഇഞ്ചനാന്ന് ആരെങ്കിലും പറയുക? ഒന്ന് ആലോചിച്ച് നോക്കി. 2 മാസം തികഞ്ഞിട്ടില്ല. നവംബർ 17-ാം തീയതി ഞാൻ പൈസ കൊടുത്ത് 18-ാം തീയതി ഇഞ്ചൻ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്.
ടാങ്ക് അങ്ങനെ പറഞ്ഞു പോയത് എങ്ങനെയാണ്?
എന്നാ വൈബ്രേഷനാ.
ഇത് ഞങ്ങൾ പറിച്ചതാണോ ചേട്ടാ? ആലോചിക്ക്, ഇത് ഞങ്ങൾ പറിച്ചതാണോ
പുതിയ സാധനത്തിന് സാധനം ഞങ്ങൾക്ക് പറിച്ചളയേണ്ട ആവശ്യമുണ്ടാ? ഒരിക്കലും ഇല്ല.
ചേട്ടാ? ആലോചിച്ച് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ഇഞ്ചനുമായിട്ട് തന്നെ കായൽ കിടന്ന് മീൻ പിടിക്കുന്നവരാ ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് ഇത് പറിച്ചു കളഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടാ?
അഭിലാഷിനോട് വിളിച്ച് പറ. അഭിലാഷിന്റെ കൊണ്ടുവന്ന് തന്നത്.
ഉണ്ടാ?
അഭിലാഷ് ഇവിടെ ബില്ലടിക്കണത് ഇവിടെ നിങ്ങളുടെ അഡ്രസ്സൊന്നും ഇല്ല, ഞങ്ങളുടെ ബില്ലടിക്കാഞ്ഞത്.
ആ
അപ്പം നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് തന്നില്ല. തന്നായിരുന്നു ഞാൻ അന്ന് തന്നെ ബില്ലടിച്ച് തന്നെ. അത് അവിടെ അവധിയായ ദിവസം കൊണ്ട് ചേർത്തലേന്നല്ലേ കൊണ്ട് ചേർത്തല കടയിൽ തന്നെ അഡ്രസ്സ് തരണ്ടേ ബില്ലടിക്കണമെങ്കിൽ?
ഞാൻ ബില്ല് എത്ര അപ്പൊ ഇവിടെ കടയിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞു ബില്ല്.
അവരുടെ ഒരു ശാഖ തന്നെയല്ല ഇതും.
ആടാ, അഭിലാഷിന്റെ കടയാടായത്,
അഭിലാഷിന്റെ കട തന്നെയാണ്, ശാഖയാണ്.
അഭിലാഷിന്റെ കടയായത്.
എന്ന് പറഞ്ഞാൽ അതിന്റെ
അണ്ണന്റെ പേരും മനു, അണ്ണൻ അഭിലാഷിന്റെ അണിയൻ
ചേർത്തലയിലാണ്.
അനിയൻ ചേട്ടൻ.
ചേട്ടൻ.
അല്ല, നിങ്ങൾ ആദ്യം സംസാരിക്കണമായിരുന്നത്. സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അവര് ഇപ്പൊ തരികയില്ല, അല്ലെങ്കിൽ വേറെ എന്തായാലും.
അഭിലാഷിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ കടയെ കൊണ്ട് ഞാൻ വെക്കുക, എനിക്ക് ഈ ഇഞ്ചൻ വേണ്ട.
ആ
അഭിലാഷ് പറഞ്ഞ് ഇവിടെ കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു.
ആ
ഇവൻ ഏതാണ്ടും കിസാന്റെ കമ്പനിക്കാണ് അവൻ പരാതി കൊടുക്കും, നിങ്ങൾ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് അവൻ പരാതി കൊടുത്തോളാം മനസ്സിലായി എന്ന് പറഞ്ഞു.
ആ ആ
ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചു. ആ ഇപ്പൊ ഞാൻ അവരെ ഇപ്പം വിളിച്ചോളാം.
അഭിലാഷം ഇപ്പം തന്നെ കായൽ പറ്റി എന്ത് നല്ല ഇത് പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
എല്ലാ സ്ഥലത്തും ഇഷ്ടംപോലെ മീൻ.
ഇഷ്ടം പോലെ മീൻ അവർ കയറ്റുമ്പോൾ ഞങ്ങൾ അവിടെ അത് നോക്കി അവിടെ ഇരിക്കുന്നു.
അണ്ണാ ഇവിടുത്തെ
നിങ്ങൾ ഇവിടുന്ന് കായലൊക്കെ പോയി തിരുവമ്പാടി ഇവിടെ കടറോഡ് വരെ തുടങ്ങി വരണമെന്ന് ആര് ശ്രമിക്കുന്നത്?
ഞാനതല്ല എന്തൊക്കെയാലും
അണ്ണാ ആ എവിടുന്നാന്നറിയാവാ?
ഇത് കാണിച്ചത് എനിക്ക്
റാണിയില്ല, റാണിയുടെ അവിടുന്ന് ഞങ്ങൾ മടല് വെട്ടി തുഴഞ്ഞു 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 വന്നിട്ട് പിന്നെ നമ്മുടെ കായലിൽ കയറിയപ്പോൾ ഹൗസ് ബോട്ട്.
ശങ്കര
പിന്നെ
അത് അവന് പോകാൻ പോലും പറ്റാത്ത രീതിയിൽ ഇതാക്കി ഇത് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് എങ്ങനെ പണിക്ക് പോകും?
അത് കായൽ ആരുമില്ലാത്ത സ്ഥലത്ത് ആരോട് പറയാൻ.
നമുക്കറിയാൻ പാടില്ല, നമ്മൾ ഈ പണിക്ക് നടക്കുന്നതാണോ? നമ്മുടെ ഒരു ഇഞ്ചിൻ്റെ ഇത് പോയിട്ടാണ് ഞാൻ ഇന്നലെ ഈ ഇത് മേടിക്കാൻ വന്നത് 250 രൂപ.
ഇപ്പൊ ഈ ഒരു ഇഞ്ചൻ എടുത്തിട്ട് എനിക്ക് എത്ര ദിവസം, 10 ദിവസത്തെ മേളിൽ പണി പോയിട്ടുണ്ട്. 10 ദിവസത്തെ പണി നഷ്ടപ്പെട്ടു അറിയാവോ? പിന്നെ എന്താന്നാ എന്നാ ചോദ്യം? നിങ്ങൾ ഈ ഇഞ്ചൻ കണ്ടാപ്പാ, നിങ്ങൾ കണ്ട ഈ ഇഞ്ചന്റെ കോലം കണ്ടാ നിങ്ങൾ?
എന്തോ എന്തോ
തന്നെ എഞ്ചിൻ അല്ലെന്ന് പറയാൻ പറഞ്ഞില്ല. കമ്പനിക്കാരൻ തന്നെ എഞ്ചിൻ അങ്ങോട്ട് കൂട്ടി തന്നെ ഉള്ളൂ.
അണ്ണാ, കമ്പനിക്കാരൻ ഇഞ്ചൻ തന്നെയാണെങ്കിൽ അണ്ണനാണോ എനിക്ക് ഇഞ്ചൻ തന്നത്? അപ്പൊ അണ്ണൻ ഈ ഇഞ്ചൻ്റെ ഉത്തരവാദിത്തം അണ്ണനുണ്ടാ?
അതിപ്പോ ശരിയാക്കി തരാന്ന് പറഞ്ഞല്ലോ, ശരിയെന്ന് പറഞ്ഞില്ല.
ഇതെങ്ങനെ റെഡിയാക്കി തരുമെന്നാ? ഈ 2 മാസത്തിനിടയ്ക്ക് ഇത്രയും പ്രശ്നമുള്ള സാധനം എങ്ങനെ നന്നാക്കി തരുമെന്ന് അണ്ണൻ പറയുന്നത്?
അപ്പൊ ടാങ്ക് മാറ്റി തരാം, ടാങ്കല്ലേ പോയത് ഇപ്പൊ.
അണ്ണൻ നന്നാക്കി തന്ന 6 മാസത്തേക്ക് ഈ ഇഞ്ചിന് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് അണ്ണൻ എഴുതി വെച്ച് തരുവാ.
വെള്ളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടിരിക്കും. അങ്ങനെ എഴുതി വെച്ചിട്ട് അവര് പമ്പ് സെറ്റൊക്കെ ആണെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് കാര്യം.
എന്നാ ഇത് പുതിയ ഇഞ്ചിനാണാ?
എന്നിട്ട് പുതിയ എഞ്ചിൻ നിങ്ങൾ കണ്ടതല്ലേ? പുതിയ നിങ്ങൾക്ക് തന്നെ കൊണ്ട് എടുത്തത്, പുതിയ എഞ്ചിൻ തന്നെ കൊണ്ട് തന്നത്.
ഇത് പുതിയ ഇഞ്ചാണ്. ഈ പുതിയ ഇഞ്ചൻ 2 മാസത്തിനിടയ്ക്ക് ഇത്രയും കംപ്ലൈൻറ്റ് വന്നില്ലേ?
കാര്യം നമ്മൾ നിങ്ങൾക്ക് മാത്രമല്ല, ഇഷ്ടംപോലെ എഞ്ചിൻ അവിടെ നിന്ന് പോണുണ്ട്.
ആ ഇഷ്ടം പോലെ ഇഞ്ചിനും പോകുന്നുണ്ട്.
ആർക്കും ഒരു കംപ്ലൈന്റ് കാണിച്ചിട്ടില്ല.
ഇതിപ്പോ ഇങ്ങനെ
നമ്മളൊന്ന് എഞ്ചിൻ നമ്മളൊന്ന് നമ്മൾ സൂക്ഷിക്കാൻ കൂടി ചെയ്യണം. അല്ലാണ്ട് ഒരു കാര്യത്തിൽ നമ്മൾ എഞ്ചിൻ പുതിയതാണെന്ന് പറഞ്ഞ് 6 മാസത്തേക്കൊന്നും വയ്യ.
എൻ്റെ അണ്ണ, ഞാൻ 20-ാമത്തെ വയസ്സ് മുതൽ ഞാൻ മീൻ പിടിക്കാൻ ഇറങ്ങിയ. ഈ എഞ്ചിൻ ഇറങ്ങിയ കാലം മുതൽ ഞാൻ ഇഞ്ചിൻ എടുത്തതാ. ഞാൻ തുഴഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്ന കാലം മുതലേ ഞാൻ മീൻ പിടിക്കാൻ പോണ ഒരുത്തനാ.
അപ്പൊ
ഈ ഇഞ്ചൻ വന്നു കഴിഞ്ഞപ്പോൾ ഇഞ്ചിൻ എടുത്ത് ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ആളാ. അത് എൻ്റെ
അതന്നെ ഇപ്പൊ കിസാന്റെ എഞ്ചിൻ നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കണമല്ല. ഞാനിപ്പോ എന്ന് എടുത്തിട്ട് തന്നെ
ഞാൻ പറഞ്ഞത് നിങ്ങൾ ഏട്ടച്ചാട്ടൊക്കെ വിളിച്ച് ചോദിച്ചു നോക്ക്, ഇഞ്ചിന് കംപ്ലൈന്റ് എന്താണെന്ന് ചോദിച്ചു നോക്ക്.
കിസാന്റെ എഞ്ചിൻ
പുള്ളിയുടെ കണ്ണിന് കാണാമല്ലോ ഇപ്പം.
ഇപ്പൊ ടാങ്കല്ലേ പോയിരിക്കണത്.
അല്ല ഇപ്പൊ ടാങ്ക് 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 പോയി ഇപ്പൊ സൈലൻസിന്റെ ഞട്ടുമെല്ലാം ഇളകി പോയിരിക്കുക.
ടാങ്ക് മാത്രമല്ല, ടോട്ടലി.
അണ്ണൻ ഇതും റെഡിയാക്കി തന്നാൽ ഇനി 6 മാസത്തേക്ക് ഒരു കംപ്ലൈന്റും ഇല്ലെങ്കിൽ അണ്ണൻ എനിക്ക് ഇഞ്ചൻ തന്നേക്ക്, ഞാൻ എടുത്തോളാം സന്തോഷപൂർവ്വം.
അതില്ല, മറ്റുള്ള എഞ്ചിനാണ് 6 മാസം കൊടുക്കണേ. കിസാൻ ക്രാഫ്റ്റിന് നമ്മൾ 6 മാസം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എൻ്റെ അണ്ണ, എനിക്ക് അണ്ണൻ്റെ ഈ ഇഞ്ചൻ വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോകും.
ആ നിങ്ങൾ നിയമപരമായിട്ട് പോകല്ലേ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ 10 ശരിയാക്കിയ.
നവംബർ 17-ാം തീയതി എന്നാ മീനു എന്തുവാടാ പേരെന്തുവാ പുള്ളിക്കാരുടെ അക്കൗണ്ടിലേക്ക് ഞാൻ 23,000 രൂപ ഇട്ടത്.
ആ
പറഞ്ഞു മനസ്സിലായേ?
ആ ആ
ആ നവംബർ 17-ാം തീയതി അന്ന് നിങ്ങൾ ഏതോ ഒരു അമ്പലത്തിൽ പോവുമായിരുന്നു. നിങ്ങൾ
കാര്യേ നിങ്ങളിപ്പോ എന്തായാലും കംപ്ലൈന്റ് അവിടെ കൊടുത്തിട്ട് റിപ്പയർ ചെയ്ത് വെച്ചേക്കാം.
റിപ്പയർ ചെയ്തെങ്കിൽ എനിക്ക് ഈ ഇഞ്ചൻ വേണ്ട. ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ലെങ്കിൽ എഞ്ചിൻ വേണമെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ആ എനിക്ക് ഈ ഇഞ്ചൻ വേണ്ട, ഞാൻ പോവുക. ഓക്കെ.
ആ ശരിയാണ്.
ആ എനിക്ക് ഈ ഇഞ്ചൻ വേണ്ട, എനിക്ക് എൻ്റെ ഇഞ്ചൻ്റെ പൈസ തന്നാൽ മതി. പറഞ്ഞ കേട്ടാ. നമ്മൾ പോവുക, നമ്മൾ ഇഞ്ചിനെ ഇവിടെ വെച്ചിട്ട് പോവാ. നമ്മുടെ പണി ഇനി എത്ര ദിവസം നഷ്ടപ്പെടുമോ എന്തോന്നൊന്നും എനിക്കറിയാൻ മേല. ഇപ്പം ഞാൻ പോണില്ല, എനിക്ക് വൈഫിനെ വയ്യാത്തതുകൊണ്ട് ഞാൻ പോണില്ല. ഇപ്പം ശങ്കർ ബോയാണ് പൊക്കിക്കൊണ്ട്, ശങ്കർ ബോയും പിന്നെ രാഹുൽ എന്ന് പറയുന്ന പയ്യനും കൂടെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചിനെ ഇവിടെ വെച്ചേച്ചും പോവാ. നമ്മളെ ഇനി എത്ര ദിവസം പണി പോകുമോ എന്തോന്നറിയാൻ മേല. ഇതെന്തൊക്കെയാലും നമുക്ക് ഇനി ഒരു കാരണവശാലും ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടാ.
വയറങ്ങ് പൊങ്ങി വരും. ആ ഒരു വയറും കഷ്ണത്തിൽ മാത്രമാണ് നിൽക്കുന്നത്.
ഇത് കേട്ടോ, ഇത് കണ്ടത്, ഇത് നട്ട് മാത്രം പോയതാണേ ഇതില്ല, ഇത് ഈ തകിടേ പോയിരിക്കും. ഇത് കണ്ട,
അപ്പൊ എന്ത് ക്വാളിറ്റി കുറഞ്ഞ തകിടാ വെക്കുന്നത്.
ഇത് നോക്കിക്കേ. അതുകൊണ്ട് ഇത് ഇവര് ഈ ആബിയൊക്കെ ഇത് അസംബ്ലി സാധനം വേറെ എടുത്തേച്ച് ഇത് ഇവര് സെറ്റ് ചെയ്ത് ഓരോ കമ്പനിയുടെ പേരിട്ട് അവരിത് ചെയ്ത് ഇത് വിടുവോ കേട്ടോ. ഇത് ഞാനും അവരുമായിട്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. എനിക്ക് എൻ്റെ ഇഞ്ചിൻ്റെ പൈസ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഇത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യത്തില്ല. നമ്മൾ ആർക്കും ഒരു ദോഷവും ചെയ്യത്തില്ല. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അല്ല, ഇത് കഴിഞ്ഞും വീഡിയോകൾ വരും. ഇതൊക്കെ ഹോണ്ടയുടെ ഇഞ്ച ഇത് കവർ മാത്രമല്ല അണ്ണാ, അകത്തൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ് അണ്ണാ. എന്ത് മനു അണ്ണാ?
നിങ്ങൾക്കിപ്പോ എന്ത് വേണമെങ്കിലും പറയാല.
ആ എന്ത് വേണേലും പറയാതെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുക. എൻ്റെ
ഒറിജിനൽ
ഇതിപ്പോ
അനുഭവം ഇത് 3 കംപ്ലൈന്റ് ആയ കാര്യം അണ്ണൻ അറിയാമല്ലോ.
സാധനം പോകത്തില്ലല്ലോ
കംപ്ലൈന്റ് ഇന്ന് നിങ്ങൾ ഈ കിസാന്റെ എഞ്ചിൻ കൊടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റുമായിട്ട് വരുന്നത്. ഇവിടെ വേറെ എഞ്ചിൻ കൊടുത്തിട്ട് ഒരു കംപ്ലൈന്റുമായിട്ട് ഒരാളും വന്നിട്ടില്ല. ഈ സൈലൻസർ പോയി.
ഒരാളും വന്നിട്ടില്ല.
ഇത് നിങ്ങൾ ഇതിന്റെ ഓടാവുന്നതിന്റെ പരമാവധി നിങ്ങൾ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അണ്ണ. ഒരു സാധനം ഒരു പവർ ഉണ്ട് ഓടാൻ അണ്ണ, അങ്ങനെ പറയല അണ്ണ.
ആണ് ആണ് അല്ല ആണ്.
അണ്ണ ഇത് പ്രേക്ഷകരും കൂടെ കാണുന്നേ, ഒരു സാധനത്തിന് ഓടിക്കുന്ന ഒരു പവർ ഉണ്ട്.
നിങ്ങൾ ആ പവറിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ കൂടുതൽ അതിന് എന്ത് കൊടുക്കുന്നുണ്ട്.
അതിൽ കൂടുതൽ നമ്മൾ എക്സ്ട്രാ പവർ കേറ്റുന്നില്ല. അപ്പം പിന്നെ ഇത് എങ്ങനെ ഓടിക്കണോന്നാ പറഞ്ഞ?
ഞങ്ങള്
കെട്ടിപ്പൂട്ടി വീട്ടിന്റെ അകത്ത് വെച്ചാ മതിയോ?
അത് എന്തെങ്കിലും ആയിക്കോട്ടെ. നിങ്ങൾ ഞാനിപ്പം പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ ആ
അണ്ണൻ പറഞ്ഞത് ഇപ്പം വെറും ഇതാ കേട്ടാ. നിങ്ങൾ ഫുൾ പവർ ഇതിന് തള്ളി വെക്കാൻ പറ്റിയ ഒരു പവർ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് നമുക്ക് തള്ളാൻ പറ്റത്തില്ല.
ഇത്
അതാണ് ആദ്യം മനസ്സിലാക്കണം. വേറെ ഒന്നും പറഞ്ഞില്ല.
നമ്മളെ ഇതാ കട കേട്ടാ. നമ്മളെ ഇഞ്ചൻ വന്നേച്ച് നമ്മളെ ആലപ്പുഴ കല്ലുപാലം, ഇത് കല്ലുപാലം കേട്ടോ. കല്ലുപാലം ഇന്ന് ഡിസംബർ ഡിസംബർ എത്രയാടാ? ഡിസംബർ എത്ര?
29.
29. ഇന്ന് 29 അല്ലേ?
ഇന്ന് 29.
ഇന്ന് 29 അല്ലേ? വാ പോര് പോര്. നമ്മളപ്പോൾ ഈ 29-ാം തീയതി ഇവിടെ ഇഞ്ചൻ കൊടുത്തേച്ച് നമ്മളിങ്ങ് പോരുവാ കേട്ടോ.
അവന്റെ വള്ളവും മേടിച്ചോണ്ടാ വന്നത്, രാഹുലിന്റെ വള്ളവും മേടിച്ചോണ്ടാ വന്നത്.
ആ.